ജനസ്വാധീനമുള്ള എത്രയോ പ്രമുഖർ പാർട്ടി വിട്ടിട്ടും ഒന്നും സംഭവിക്കാത്ത പാർട്ടിയാണ് സി പി എം എന്ന സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. നിശബ്ദരായ ചിലരെ തിരഞ്ഞുപിടിച്ച് മാധ്യമങ്ങൾ അജണ്ട നടപ്പിലാക്കുകയാണെന്ന് സുരേഷ് ബാബു.
വി എസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം എ സുരേഷും മുൻ എം എൽ എ പി K ശശിയും യു ഡി എഫിന്റെ ഭാഗമാവുമെന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത് മാധ്യമങ്ങളിലൂടെയെന്ന് സുരേഷ് ബാബു പറഞ്ഞു. സുരേഷ് മലമ്പുഴയിലും ശശി ഒറ്റപ്പാലത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുമെന്നും ജില്ലയിലെ സി പി എം വിമതർ ഏകീകൃത പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയേക്കുമെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ബാബു.
നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ എന്താ പറയുക, മെമ്പർഷിപ്പിൽ പോലും ഇല്ലാത്തവർ ആണ്. മെമ്പർഷിപ്പിൽ പോലും ഇല്ല എന്നാണ് നിങ്ങളെ പോലെ തന്നെ എനിക്കുള്ള അറിവ് ഉള്ള ഇല്ല എന്നുള്ളതിന്. അപ്പം ഇതൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിനനുസരിച്ച് മറുപടി പറയാൻ പറ്റുമോ ഞങ്ങൾക്ക്? അതാണോ ഞങ്ങളുടെ പണി?
ഈ മെമ്പർഷിപ്പുള്ള ചില മുതിർന്ന നേതാക്കളെ റാഞ്ചാനുള്ള നീക്കങ്ങളും ചില കോൺഗ്രസ് ഭാഗത്തുനിന്ന്
അദ്ദേഹം പറഞ്ഞത്
അതല്ലാന്ന്
ഉണ്ടാവാറുണ്ട്.
റാഞ്ചിക്കോട്ടെ എന്ന്.
സി പി ഐ എമ്മിന്റെ അല്ല സി പി I എമ്മിന്റെ കേരളത്തിലെ പ്രവർത്തനത്തിനിടയിൽ എത്രയെത്ര വലിയ വലിയ നേതാക്കൾ, ജനകീയ അംഗീകാരമുള്ള നേതാക്കൾ പാർട്ടി വിട്ടു പോയി വേറെ പാർട്ടി ഉണ്ടാക്കി പ്രവർത്തിച്ച നാടല്ലേ കേരളം.
പി കെ ശശി പേരെടുത്ത്
ഒരിക്കലും സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് അധികാരത്തിൽ വരില്ല എന്നായിരുന്നല്ലോ അന്നെല്ലാം പറഞ്ഞത്. പിന്നെയും വന്നല്ലോ അധികാരത്തിൽ.
ഇപ്പൊ ഈ ഇടത് സർക്കാർ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിമതർ ഭീഷണിയാവുമെന്നായിരുന്നു മാധ്യമങ്ങൾ ഉയർത്തിവിട്ടത്. എന്നാൽ അതുണ്ടായില്ല. സുരേഷ് നിലവിൽ പാർട്ടി അംഗമല്ല. സി പി എമ്മിന് ജില്ലയിൽ നാൽപ്പത്തിയൊന്നായിരം ബ്രാഞ്ചുകളുണ്ട്. ഇതിലെ സെക്രട്ടറിമാർ പല മാനസികാവസ്ഥയുള്ളവരാണ്. ഇവരെയെല്ലാം നോക്കി നടക്കാൻ കഴിയില്ലെന്ന് ശശിയെ ഉദ്ദേശിച്ച് സുരേഷ് ബാബു പറഞ്ഞു.
ഇപ്പൊ മാധ്യമങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് മെമ്പർ, പാർട്ടി അംഗം എന്തെങ്കിലും തരത്തിൽ മിണ്ടാതിരിക്കുന്നെങ്കിൽ അത് വാർത്തയാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് നാൽപ്പത്തി ഒന്നായിരം പാർട്ടി അംഗങ്ങളുണ്ട് ഈ ജില്ലയിൽ. നാൽപ്പത്തി ഒന്നായിരം പാർട്ടി മെമ്പർമാരിൽ ആരൊക്കെ എങ്ങനെയൊക്കെ ചിന്തിക്കണമെന്ന് എല്ലാ ദിവസവും ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളിതിനൊക്കെ മറുപടി പറയാൻ പറയണം പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുന്ന കാര്യമല്ല.
ഈ നാൽപ്പത്തൊന്നായിരത്തിൽ ഒരാളായിട്ടാണ് പി കെ ശശിയെ കാണുന്നുള്ളൂ.
ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നാൽപ്പത്തി ഒന്നായിരം പാർട്ടി മെമ്പർമാരിൽ പല രൂപത്തിലുള്ള ചിന്തയും പല രൂപത്തിലുള്ള മനസ്സുമുണ്ട്. മനസ്സിലായില്ലേ? ചിലവർ മെമ്പർഷിപ്പിലിരുന്ന് ചിലപ്പോൾ വേണ്ടത്ര പ്രവർത്തനം നടത്താത്തവരുണ്ടാവും. നിങ്ങൾ അവരുടെ മുമ്പിൽ പോയിട്ട് മൈക്ക് കാണിച്ചിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ പാർട്ടിക്ക് എതിരാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പാവം എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളോട് മറുപടി പറയണം പറഞ്ഞാൽ അതൊക്കെ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ ഇവിടെ സി കെ ആർ പറഞ്ഞല്ലോ, ഈ കേരളത്തിൽ എത്ര എത്ര നേതാക്കൾ ഈ പാർട്ടി വിട്ടുപോയി അല്ലേ? അതൊക്കെ നമ്മുടെ മുമ്പിൽ അനുഭവങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഈ പാർട്ടിയിൽ നിന്ന് ആരും പോകണമെന്നുള്ള അഭിപ്രായത്തിലല്ല. പാർട്ടിയുടെ നിലപാട് നിന്നുകൊണ്ട്, പാർട്ടിയുടെ നയത്തിൽ നിന്നുകൊണ്ട് വ്യതിചലിക്കാതെ ഈ പാലക്കാട് ജില്ലയിലെ നാൽപ്പത്തി ഒന്നായിരം പാർട്ടി മെമ്പർമാരിൽ ഒരാൾ പോലും പോവരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്, പാർട്ടി ജില്ലാ നേതൃത്വത്തിൻ്റെ നിലപാട്. അങ്ങനെ പോകാത്ത ആളുകളെല്ലാം ഞങ്ങൾ സംരക്ഷിക്കും. പിന്നെ എന്തെങ്കിലും അതൃപ്തിൻ്റെ പേരിൽ, ഞങ്ങൾക്കറിയാത്ത അതൃപ്തിൻ്റെ പേരിൽ പാർട്ടി വിട്ടുപോകുന്നത് ഞങ്ങളുടെ കുഴപ്പമല്ല.
മനസ്സിലായില്ലേ? ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങളത് പരിഹരിക്കാൻ തയ്യാറാവും.
സി പി എമ്മിന് ഒരു വിമതനും ഭീഷണിയല്ലെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു.
ആരെയെങ്കിലും പാർട്ടിയിൽ നിന്ന് തള്ളുക കൊള്ളുക എന്നുള്ളതല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ആരും പാർട്ടി വിട്ടു പോകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൻ്റെ നിലപാട്. അപ്പോൾ അതങ്ങനെ തന്നെ ആവും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ.
U T V news, Palakkad.